August 15 ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയിയായിരുന്ന മൗണ്ട്ബാറ്റൺ തിരഞ്ഞെടുത്ത ആ ഒരു പ്രത്യേക ദിവസം ഇന്ത്യയിലുണ്ടാക്കിയ ചലനങ്ങളൊന്നും അത്ര ചെറുതായിരുന്നില്ല. ഒരു വശത്ത് രാഷ്ട്രീയപരമായ കാരണങ്ങളായിരുന്നു ആ ദിനത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെങ്കിൽ, മറുവശത്ത് ഇന്ത്യയെ എക്കാലവും മുറുകെ വരിഞ്ഞിരുന്ന ചില വിശ്വാസ പ്രമാണങ്ങളും സങ്കല്പങ്ങളുമായിരുന്നു സംഘർഷങ്ങൾക്കുള്ള മുഖ്യഹേതു. ചെറു നാട്ടുരാജ്യങ്ങളാലും നാട്ടുപ്രമാണിമാരാലും ഭരിക്കപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയിൽ നായാട്ടിനും മുടിവെട്ടുവാനും യാത്ര പോകുവാനും വിശിഷ്ട ഭോജ്യം സ്വീകരിക്കാനുമൊക്കെ ശുഭമുഹൂർത്തം ഗണിക്കുകയും ഭരണകാര്യങ്ങളിൽ മുഖ്യ കേന്ദ്രമായും വർത്തിച്ചിരുന്ന ഇന്ത്യൻ ജ്യോതിഷിമാരായിരുന്നു August 15 എന്ന ദിവസത്തിന്റെ ദോഷവശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്ത് പടപ്പുറപ്പാടിനായി ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്തായിരുന്നു August 15-ന്റെ പ്രാധാന്യം? അതല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം മൗണ്ട്ബാറ്റൺ എന്ന തന്ത്രശാലിയായ ബ്രിട്ടീഷ് ഭരണാധികാരി August 15 എന്ന തീയതി തന്നെ ഇന്ത്യയെ പരമാധികാര രാഷ്ട്രമെന്ന നിലയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ടും ഇന്ത്യൻ ചരിത്രത്തിൽ അത്രയേറെ പ്രധാനപ്പെട്ട ഒരു ദിനം തന്നെയായിരുന്നു അത്. ലോകത്തിന്റെ പല കോണുകളിൽ നിന്ന് വന്നു ചേർന്ന 300-ലധികം പത്രലേഖകർ ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയിയായിരുന്ന മൗണ്ട് ബാറ്റനെ ആ നിമിഷങ്ങളിൽ ഉദ്യോഗത്തോടെ നോക്കിയിരുന്നു. കാരണം വളരെ അവിചാരിതമായ എന്തോ ഒന്ന് ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നുവെന്നൊരു സൂചന അതിനകം തന്നെ അവിടെ കൂടി നിന്ന മാധ്യമപ്രവർത്തകരിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ അനേക കോടി ഇന്ത്യക്കാരുടെ ഭാവിയെ തന്നെ ബാധിച്ചേക്കാവുന്നതോ ലോകത്തിലെ തന്നെ പ്രധാന വാർത്താ തലക്കെട്ടുകളിൽ സ്ഥാനം പിടിക്കുവാൻ ഇടയുള്ളതോ ആയ എന്തോ ഒന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നുവെന്ന ഒരു തിരിച്ചറിവ് ഓരോ മാധ്യമപ്രവർത്തകർക്കും അന്ന് ഉണ്ടായിരുന്നിരിക്കണം. ഹാളിൽ നിറഞ്ഞു നിന്ന നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് മൗണ്ട് ബാറ്റൺ ഉറച്ച ശബ്ദത്തിലും സ്വതസിദ്ധമായ ശൈലിയിലും തന്റെ പ്രസംഗം ആരംഭിച്ചു. അതുവരെ തന്നോടൊപ്പം കൂടെ ഉണ്ടായിരുന്നവരെ പോലും അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ ഓരോ വാചകങ്ങളും തുടങ്ങിവെച്ചത്. മൗണ്ട് ബാറ്റന്റെ പ്രസംഗം കാതുകൂർപ്പിച്ച് കേട്ട ഓരോ ഇന്ത്യക്കാരനും അത് തീർത്തും അവിശ്വസനീയമായ ഒരു മുഹൂർത്തമായിരുന്നു. കേട്ടവരെല്ലാം അത് വിശ്വസിക്കുവാനാകാതെ മുഖത്തോട് മുഖം നോക്കി. അവസാനം അത് അളവറ്റ സന്തോഷത്തിന്റെയും അമ്പരപ്പിന്റെയും അത്ഭുതത്തിന്റെയും ജന്മസാഫല്യത്തിന്റെയുമെല്ലാം ഓരോ വാക്കുകളായി ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ ആഴത്തിൽ പതിയാൻ തുടങ്ങിയപ്പോൾ അത് പതിറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ട ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായി രാജ്യമെമ്പാടും അലയടിച്ചു. ചുറ്റും കൂടിയിരുന്ന അനേകം മാധ്യമപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് മൗണ്ട് ബാറ്റൺ തന്റെ വാചകം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യ എന്നത് ഇനി മുതൽ സ്വയംഭരണ അവകാശങ്ങളോടെയുള്ള സ്വതന്ത്ര ഇന്ത്യയാകാൻ പോകുന്നു. ഇന്ത്യയുടെ സ്വയംഭരണമെന്ന ആവശ്യം നടപ്പിലാക്കാൻ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ തീരുമാനം ഞാൻ ഇതിനാൽ ലോകത്തറിയിക്കുന്നു. നിറഞ്ഞ കരഘോഷങ്ങൾക്കിടയിൽ ഹാളിൽ തിങ്ങി നിറഞ്ഞ നൂറുകണക്കിന് മാധ്യമപ്രവർത്തകർ അവിശ്വസനീയതയോടെ മൗണ്ട് ബാറ്റണെ തന്നെ നോക്കിയിരുന്നു. കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്ന മുദ്രാവാക്യം അത്ര എളുപ്പത്തിലൊന്നും അങ്ങനെ നേടാനാകുന്നതല്ലെന്നും അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ മൗണ്ട് ബാറ്റൺ എന്ന അസാമാന്യ ഭരണതന്ത്രജ്ഞന്റെ കൗശലമേറിയ കരുനീക്കങ്ങളിലൂടെയും ബുദ്ധി സാമർഥ്യത്തിലൂടെയും മാത്രമാകും അതെന്നും ലോകമെമ്പാടുമുള്ള ആ മാധ്യമപ്രവർത്തകർ ഇതിനകം തന്നെ നന്നായി മനസ്സിലാക്കിയിരുന്നു.
ആകാംക്ഷയും അമ്പരപ്പും നിറഞ്ഞ വൈസ്രോയിയുടെ ചരിത്രപരവും നിർണായകവുമായ പത്രസമ്മേളനങ്ങൾക്ക് അവസാനം അദ്ദേഹം ഓരോ മാധ്യമപ്രവർത്തകനും സംശയ നിവാരണത്തിനായുള്ള അവസരങ്ങൾ നൽകി. അല്പസമയം നീണ്ടുനിന്ന തുടരെ തുടരെയുള്ള ചോദ്യങ്ങൾക്ക് അവസാനം ഒരു ഇന്ത്യൻ പത്രപ്രവർത്തകൻ തന്റെ ആവേശം ഒട്ടും മറച്ചുവെക്കാതെ തന്നെ മൗണ്ട് ബാറ്റനോട് ചോദിച്ചു, സർ, അങ്ങയുടെ പ്രഖ്യാപനം ഒരു ഇന്ത്യൻ പത്രപ്രവർത്തകൻ എന്ന നിലയിൽ എന്നിൽ വളരെയേറെ സന്തോഷമുളവാക്കുന്നു. പക്ഷെ അങ്ങ് സൂചിപ്പിച്ച പോലെ ഇന്ത്യയുമായുള്ള ഒരു അധികാര കൈമാറ്റം എത്രയും പെട്ടെന്ന് നടത്തേണ്ടതുണ്ടെന്ന് എല്ലാവരും സമ്മതിക്കുന്നുവെങ്കിൽ സ്വാഭാവികമായും അങ്ങയുടെ മനസ്സിൽ അതിനായി ഒരു തീയതി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. അങ്ങനെയെങ്കിൽ രാജ്യം ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ആ തീയതി ഏതായിരിക്കും? അപ്രതീക്ഷിതമായ ചോദ്യം മൗണ്ട് ബാറ്റണിൽ ഒരു മിന്നൽ പ്രവാഹമാണ് സൃഷ്ടിച്ചത്. സത്യത്തിൽ ആ നിമിഷം വരെ അദ്ദേഹം അത്തരമൊരു ദിവസത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അതല്ലെങ്കിൽ അതിനൊരു തീയതി നിശ്ചയിച്ചുറപ്പിക്കുക എന്നത് തന്റെ മാത്രം ചുമതലയായി മാറിയിരിക്കുന്നു. കാരണം എല്ലാവിധത്തിലും സ്വതന്ത്ര ഇന്ത്യ എന്നൊരു പദ്ധതിക്കായി ബ്രിട്ടീഷ് ഭരണകൂടം വിപുലമായ ഒരുക്കങ്ങളും ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുവാനും സർവ്വസ്വാതന്ത്ര്യവും അനുവദിച്ചു നൽകിയ ഏക ഭരണാധികാരി മൗണ്ട് ബാറ്റൺ മാത്രമായിരുന്നു. പക്ഷേ അതെങ്ങനെ? അതുവരെ തന്റെ ചിന്താമണ്ഡലത്തിൽ ഒരിക്കലും ഉദയം ചെയ്തിട്ടില്ലാത്ത ഒരു ദിവസത്തിനായി അദ്ദേഹത്തിന്റെ മനസ്സ് പലവട്ടം അലഞ്ഞു. ഒടുവിൽ തീർത്തും വിഷമവൃത്തത്തിലകപ്പെട്ട വൈസ്രോയിയുടെ മനസ്സിൽ ഒരുപാട് സംഭവ പരമ്പരകളുടെ തേരോട്ടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു പ്രത്യേക ദിനം കടന്നുവന്നു. പക്ഷേ മുന്നോട്ട് വളരെ കുറഞ്ഞ ദിനങ്ങൾ മാത്രം അവശേഷിക്കുന്ന പ്രത്യേക ദിവസത്തിൽ ഗാന്ധിയും നെഹ്റുവും ജിന്നയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരുപാട് നേതാക്കളുമെല്ലാം വലിയ ചോദ്യചിഹ്നങ്ങളായി തന്നെ മുന്നിൽ നിഴലിച്ചു നിന്നു. കാരണം ഇന്ത്യ വിഭജനമെന്ന ഒറ്റ മാർഗത്തിലൂടെയല്ലാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യമോ ഇന്ത്യയുടെ അധികാര കൈമാറ്റമോ സാധ്യമാവില്ലെന്ന് മൗണ്ട് ബാറ്റണ് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് പരസ്പരം വിഘടിച്ചും പോരടിച്ചും നിന്ന ഇന്ത്യൻ ജനതയ്ക്കും നേതാക്കൾക്കുമിടയിൽ ഇന്ത്യയെ രണ്ടായി വിഭജിക്കുക എന്ന കുറുക്കുവഴിയല്ലാതെ അദ്ദേഹത്തിന്റെ മനസ്സിൽ മറ്റൊന്നും അവശേഷിച്ചിട്ടുമില്ലായിരുന്നു. ഒരു വശത്ത് വിഭജനമെന്നാൽ തന്റെ ശരീരം കീറിമുറിക്കലാണെന്ന് ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞ മഹാത്മാഗാന്ധി, മറുവശത്ത് വരാനിരിക്കുന്ന ഇന്ത്യൻ ഭരണ വ്യവസ്ഥയിൽ തങ്ങൾക്കൊരിക്കലും നീതി ലഭിക്കില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മുഹമ്മദ് അലി ജിന്നയും മുസ്ലിം ലീഗും. ഇതിനിടയിൽ അവസാന പോംവഴി വിഭജനം മാത്രമാണെന്ന് തലകുലുക്കി സംബന്ധിച്ച നെഹ്റുവും പട്ടേലും. ഇത്തരമൊരു സന്നിഗ്ധ ഘട്ടത്തിനിടയിലായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ദിനങ്ങളെക്കുറിച്ചുള്ള പത്രപ്രവർത്തകരുടെ ചോദ്യം ആ നിമിഷങ്ങളിൽ ഉയർന്നു വന്നത്. എല്ലാ ആശങ്കകൾക്കും വിരാമമിട്ട് ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം തന്റെ മറുപടിക്കായി ലോകം കാതുകൂർപ്പിച്ച മാധ്യമപ്രവർത്തകരോടായി അദ്ദേഹം ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, August 15. ഹാളിൽ നിറഞ്ഞു നിന്ന ആ വലിയ കരഘോഷങ്ങൾക്കിടയിലും വാർത്ത ശ്രവിച്ച ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കനത്ത ഇടനാഴികളും ആ നിമിഷം വരെ വൈസ്രോയിയോടൊപ്പം സഹായികളായും സ്റ്റാഫുകളായും അടുത്ത സുഹൃത്തുക്കളുമായി നിന്നവർ പോലും മൗണ്ട് ബാറ്റണിന്റെ മറുപടി കേട്ട് അത്ഭുതസ്തബ്ധരായി. എന്നാൽ മൗണ്ട് ബാറ്റനെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിലും ലോകചരിത്രത്തിൽ തന്നെയും തങ്കലിപികളാൽ മുദ്രണം ചെയ്യപ്പെട്ട മഹത്തായ ഒരു പ്രത്യേക സുദിനത്തെ അത്ര പെട്ടെന്ന് മറക്കുവാൻ അദ്ദേഹത്തിന് മനസ്സ് വരുമായിരുന്നില്ല. കാരണം രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയും അനേക ലക്ഷങ്ങൾ ഭൂമുഖത്തു നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ദാരുണ സാഹചര്യത്തിൽ താൻ നേതൃത്വം നൽകിയ സഖ്യസേനയുടെ മുന്നിൽ ജപ്പാൻ സൈന്യം യാതൊരു ഉപാധികളുമില്ലാതെ കീഴടങ്ങിയ ആ വീരോചിതമായ ദിനത്തിന്റെ ഓർമ്മകൾ കൂടിയാകണം താൻ കൂടി നേതൃത്വപരമായ പങ്കുവഹിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. മാത്രമല്ല, വീരസ്മരണകളാൽ ജ്വലിക്കുന്ന ദിനത്തെ ലോക ജനതയെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുവാനും പുതിയ ജനാധിപത്യ ഏഷ്യയുടെ പിറവിക്ക് ഇതിലും മികച്ചൊരു ദിനം മറ്റൊന്നില്ലെന്നും അദ്ദേഹം കണക്കുകൂട്ടി. മൗണ്ട് ബാറ്റണിന്റെ അപ്രതീക്ഷിതമായ റേഡിയോ പ്രക്ഷേപണം കേട്ട കോടിക്കണക്കായ ഇന്ത്യൻ ജനത അദ്ദേഹത്തിന്റെ വാക്കുകൾ വിശ്വസിക്കുവാനാകാതെ അത്ഭുത പരതന്ത്രരായി. ഇന്ത്യ സ്വതന്ത്രയാകാൻ പോകുന്നു. കേട്ടവർക്കെല്ലാം അത് ആദ്യം അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളുവാനായില്ല. പിന്നീട് അവർ തെരുവുകളിലേക്ക് ഇറങ്ങി. ഇന്ത്യൻ ഗ്രാമങ്ങളും തെരുവോരങ്ങളുമെല്ലാം ആഹ്ലാദാരവങ്ങളോടെ ഗാന്ധിജിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾക്കും ഇന്ത്യക്കു വേണ്ടിയുമെല്ലാം മുദ്രാവാക്യങ്ങൾ മുഴക്കി. രാജ്യം ശബ്ദമുഖരിതമായി. ജയിലറകളിൽ നിന്ന് ഭാരത് മാതാ കി ജയ് വിളികൾ ഉയർന്നു. എന്നാൽ വളരെ പെട്ടെന്ന് മൗണ്ട് ബാറ്റണിന്റെ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തും നിഷേധിച്ചുകൊണ്ടും ഇന്ത്യൻ ജ്യോതിഷികളും നാട്ടുപ്രമാണിമാരുമെല്ലാം മുന്നോട്ട് വന്നു. ഇന്ത്യയുടെ ഗ്രഹനില പ്രകാരം രാജ്യത്ത് ഒരുപാട് അനിഷ്ടങ്ങളും ദുരന്തങ്ങളും മാത്രം വിതയ്ക്കാൻ പ്രാപ്തമായ ദുർദിനത്തെ എന്തടിസ്ഥാനത്തിലാണ് അധികാര കൈമാറ്റത്തിനായി തിരഞ്ഞെടുത്തതെന്ന് അവർ ആക്രോശിച്ചു. ഇതിന്റെയെല്ലാം ദുരന്തഫലം സർവനാശവും പട്ടിണിയും പ്രകൃതി ദുരന്തങ്ങളും മാത്രമായിരിക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ഇത്തരം വിശ്വാസങ്ങളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഇന്ത്യയിലെ ഉയർന്ന കോൺഗ്രസ് നേതാക്കളും തീയതി ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് മൗണ്ട് ബാറ്റനോട് ആവശ്യപ്പെട്ടു. എന്തായാലും ഇത്തരം അന്ധവിശ്വാസങ്ങളോട് തനിക്ക് പൊരുത്തപ്പെടാനാവില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ മൗണ്ട് ബാറ്റൺ നിരന്തര സമ്മർദ്ദങ്ങൾക്ക് കീഴ്വഴങ്ങി August 15 എന്നത് സമയം അർദ്ധരാത്രിയാക്കി മാറ്റിത്തീർത്തു. 1947 ജൂൺ 3 ഡൽഹിയിൽ നിന്നും വൈകിട്ട് ഓൾ ഇന്ത്യ റേഡിയോയിൽ നിന്നുള്ള പ്രക്ഷേപണം. അതിൽ വൈസ്രോയിയായ മൗണ്ട് ബാറ്റണെ കൂടാതെ നെഹ്റുവും ജിന്നയും പട്ടേലുമെല്ലാം പങ്കെടുക്കുന്നു. രാജ്യത്ത് അന്നാദ്യമായി സ്വതന്ത്ര ഇന്ത്യയെ സംബന്ധിക്കുന്ന ചരിത്രപരമായ ചില നിലപാടുകൾ ഇന്ത്യൻ നേതാക്കൾ പ്രഖ്യാപിച്ചു. അതോടൊപ്പം ഇന്ത്യയെ വിഭജിച്ച് രണ്ട് സ്വതന്ത്ര രാഷ്ട്രമാക്കുവാനുള്ള തീരുമാനവും. ആദ്യം പ്രസംഗം തുടങ്ങിവെച്ചത് മൗണ്ട് ബാറ്റൺ ആയിരുന്നുവെങ്കിലും തുടർന്ന് നെഹ്റു രാജ്യത്തോടായി തന്റെ പ്രഭാഷണം ആരംഭിച്ചു. അതിൽ ഇടറിയ കണ്ഠത്തോടെ അതീവ ദുഃഖത്തോടെ താനൊട്ടും ആഹ്ലാദവാനല്ലാതെയാണ് വിഭജനത്തെ സംബന്ധിക്കുന്ന തീരുമാനം പ്രഖ്യാപിക്കുന്നതെന്നാണ് നെഹ്റു രാജ്യത്തോട് പറഞ്ഞത്. എന്നാൽ തുടർന്ന് വന്ന ജിന്നയുടെ പ്രസംഗത്തിൽ നാം ആഗ്രഹിച്ച രാഷ്ട്രം ഇതാ നേടിയിരിക്കുന്നുവെന്ന പ്രഖ്യാപനം കേൾക്കുവാൻ കാത്തിരുന്ന ഏവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന ഒറ്റവരി മാത്രം പ്രഖ്യാപിച്ച് ജിന്നയും തന്റെ പ്രസംഗം അവസാനിപ്പിച്ചു. എന്നാൽ ഇന്ത്യ വിഭജന പദ്ധതി ഓൾ ഇന്ത്യ റേഡിയോവിലൂടെ ഇന്ത്യൻ നേതാക്കൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ ദിനത്തിനും പിറ്റേന്ന് വളരെ അടിയന്തര പ്രാധാന്യമുള്ളൊരു സന്ദേശം മൗണ്ട് ബാറ്റണിന്റെ ഓഫീസിലേക്ക് വന്നെത്തി. അതിൽ അന്ന് വൈകിട്ട് നടക്കുന്ന പ്രാർത്ഥനാ യോഗത്തിൽ വെച്ച് മഹാത്മാഗാന്ധി കോൺഗ്രസുമായുള്ള തന്റെ ബന്ധം വിച്ഛേദിക്കുവാൻ പോകുന്നുവെന്നും ഇന്ത്യ വിഭജനത്തെ അദ്ദേഹം നഖശിഖാന്തം എതിർക്കുന്നുവെന്നുമായിരുന്നു ഉള്ളടക്കം. എന്നാൽ അതിനും ഏതാനും ദിവസം മുൻപ് തന്റെ വിഭജന പദ്ധതി ഗാന്ധിജിക്ക് മുന്നിൽ മൗണ്ട് ബാറ്റൺ അവതരിപ്പിക്കുമ്പോൾ നിശബ്ദനായി കേട്ടിരുന്ന് തന്റെ മൗനവ്രതം ഇപ്പോൾ അവസാനിപ്പിക്കുവാൻ കഴിയില്ലെന്ന് കുറിപ്പെഴുതി കൊടുത്തുകൊണ്ട് മുറിവിട്ട് പുറത്തേക്കിറങ്ങിയ ഗാന്ധിയെയാണ് മൗണ്ട് ബാറ്റണ് അപ്പോൾ ഓർമ്മ വന്നത്. ഒരുപക്ഷെ താനും തന്റെ ഓഫീസും സഹപ്രവർത്തകരുമെല്ലാം ചേർന്നിരുന്ന് രൂപപ്പെടുത്തിയെടുത്ത ഇന്ത്യയുടെ അധികാര കൈമാറ്റമെന്നൊരു പദ്ധതി ഒരുപക്ഷെ ഗാന്ധിയുടെ ഒരു പിടിവാശിയിൽ മാത്രം എല്ലാം തകർന്നു വീഴുമോ എന്ന ഒരു ഭയം കൂടിയാകണം മൗണ്ട് ബാറ്റണെ ഇന്ത്യ വിഭജനത്തിന്റെ ഔപചാരികമായ പ്രഖ്യാപനം എത്രയും പെട്ടെന്ന് നടത്തുവാൻ പ്രേരിപ്പിച്ചത്. എങ്കിലും ഈയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഗാന്ധി മറിച്ചൊരു നിലപാടെടുത്താൽ താൻ രാവും പകലും ഉറക്കമൊഴിച്ച് നടത്തിയ എല്ലാ നയതന്ത്ര നീക്കങ്ങളും ചർച്ചകളും എല്ലാം വൃഥാവിലാകുമെന്ന് കണ്ട മൗണ്ട് ബാറ്റൺ അന്ന് വളരെ അടിയന്തരമായി ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഒരു മണിക്കൂർ സമയം ആവശ്യപ്പെട്ടു. അന്ന് വൈകിട്ട് മൗണ്ട് ബാറ്റണിന്റെ മുറിയിലേക്ക് കയറി വന്ന ഗാന്ധി പതിവിന് വിപരീതമായി വികാരഭാരത്താൽ ഏറെ തളർന്നിരുന്നു. അത് മനസ്സിലാക്കിയിട്ടെന്ന വണ്ണമാകണം മൗണ്ട് ബാറ്റൺ ഗാന്ധിയുടെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട്, താങ്കൾ ഇത്രകാലം എന്തിനു വേണ്ടിയാണോ നിലക്കൊണ്ടത് അതിന് വിപരീതമായി സംഭവിക്കുന്നതിൽ താങ്കളോടൊപ്പം ഞാനും പങ്കുചേരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് സംഭാഷണം ആരംഭിച്ചത്. എങ്കിൽ പോലും ഇന്ത്യ വിഭജനമെന്നത് ഒരിക്കലും തൻ്റേതായ രാഷ്ട്രീയ പദ്ധതിയല്ലെന്നും അത് ചരിത്രത്തിൻ്റെ അനിവാര്യമായൊരു ഘട്ടമാണെന്നും അങ്ങ് പറയുന്ന പോലെ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ഇന്ത്യൻ ജനതയുടെ തന്നെ തീരുമാനമാണ് ഇതെന്നും മൗണ്ട് ബാറ്റൺ പ്രസ്താവിച്ചു. ഗാന്ധി തീർത്തും അവിശ്വസനീയതയോടെ മൗണ്ട് ബാറ്റണെ തന്നെ സൂക്ഷിച്ചു നോക്കി. അദ്ദേഹം തുടർന്നു, അങ്ങയുടെ ആഗ്രഹം പോലെ രാജ്യത്തെ ഓരോ പ്രവിശ്യാ നിയമസഭകൾക്കും അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായി വളരെ സ്വതന്ത്രമായി ഏത് രാഷ്ട്രത്തോടൊപ്പം ചേരണമെന്ന് സ്വയം തീരുമാനിക്കാം, തീരുമാനിക്കാതിരിക്കാം. അതല്ല, ഇനിയൊരു വിഭജന മാർഗമല്ല, ഏകീകൃത രാഷ്ട്രമെന്ന ആശയത്തിലേക്കാണ് അവർ എത്തിച്ചേരുന്നതെങ്കിൽ ഒരുപക്ഷെ അങ്ങയുടെ തീരുമാനത്തിനൊപ്പം രാജ്യവും നിൽക്കുന്നുവെന്ന് തന്നെ അനുമാനിക്കാം. അതുകൊണ്ട് അങ്ങ് എപ്പോഴും ആവശ്യപ്പെടുന്നത് പോലെ ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോവുകയും ഇന്ത്യ എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള പൂർണ്ണ അവകാശം ഇന്ത്യക്കാർക്ക് തന്നെ വിട്ടു നൽകുകയുമാണ് ഇതിനാൽ ചെയ്തിരിക്കുന്നത്. വൈസ്രോയിയുടെ നീണ്ട വിശദീകരണം കേട്ട ഗാന്ധിയിൽ നിന്നും അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും ഉണ്ടായില്ല. എങ്കിലും ഇന്ത്യ വിഭജനമെന്ന ആശയത്തോട് മുഖം തിരിച്ച് പുറത്തു കിടന്ന ഗാന്ധിയിൽ അത് കഠിനമായ വേദനയും നിരാശയും ഉണ്ടാക്കി. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലും അവരുടെ നിലപാടുകളോടും വിയോജിച്ചു നിന്ന ഗാന്ധിയിൽ അത് തീരെ ചെറുതല്ലാത്ത ഒരു ചലനം തന്നെയാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ടാകണം അന്ന് വൈകിട്ട് ഒരു ചേരിപ്രദേശത്ത് സംഘടിപ്പിച്ച പ്രാർത്ഥനാ യോഗത്തിൽ ഇന്ത്യ വിഭജനത്തിൽ ഏവരും മൗണ്ട് ബാറ്റനെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ലെന്നും എല്ലാവരും സ്വന്തം ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി അതിനുള്ള ഉത്തരം കണ്ടെത്തുകയുമാണ് വേണ്ടതെന്നും അദ്ദേഹം പ്രസ്താവിച്ചത്.